ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ വെളിപ്പെടുത്തലുകളിൽ പോലീസ് അന്വേഷണം നടന്നാലേ FIR ഇടാൻ പറ്റൂ എന്നാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മുൻ സാംസ്കാരിക നിയമമന്ത്രിയുമായ AK ബാലൻ പറയുന്നത്. അങ്ങനെ പറയുമ്പോൾ പോലും ചില സംശയങ്ങൾക്ക് ഇനിയും വ്യക്തത വന്നിട്ടില്ല. കേസെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നിയമപരമായും സാങ്കേതികപരമായും പ്രശ്നമുണ്ടെന്നും ബാലൻ പറയുന്നുണ്ട്. ഈ കേസുമായി ബന്ധപ്പെട്ട എല്ലാ ഈത്തൽ കണ്ണുകളെയും പുഴുക്കുത്തുകളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനുള്ള ശക്തമായ നിലപാടാകും ഇടത് സർക്കാർ സ്വീകരിക്കുകയെന്നും AK ബാലൻ പറയുന്നുണ്ട്. ഈ പറയുന്നതിൽ ഓരോ വാക്കുകളിലും എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ ഉള്ളതുപോലെ. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയുടെ പുറത്തുവന്ന റിപ്പോർട്ടിലും എന്തൊക്കെയോ പാകപ്പിഴകളുണ്ട്, അല്ലെങ്കിൽ റിപ്പോർട്ടിന് ശേഷം ആ പാകപ്പിഴകൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. റിപ്പോർട്ട് പുറത്തു വിട്ടപ്പോൾ മുൻപ് അറിയിച്ചതിനേക്കാൾ കൂടുതൽ ഭാഗങ്ങൾ ഒഴിവാക്കിയത് ഇപ്പോഴിതാ വിവാദമാകുകയാണ്. മലയാള സിനിമാ രംഗത്തെ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പഠിച്ചാണ് ജസ്റ്റിസ് ഹേമ റിപ്പോർട്ട് തയ്യാറാക്കി സർക്കാരിന് സമർപ്പിച്ചത്. സ്വകാര്യത വെളിപ്പെടുത്തുന്ന 21 ഖണ്ഡികകൾ ഒഴിവാക്കണമെന്നും കൂടുതൽ എന്തൊക്കെ ഒഴിവാക്കാമെന്ന് സർക്കാരിനെ പരിശോധിച്ച് തീരുമാനിക്കാമെന്നുമാണ് വിവരാവകാശ കമ്മീഷൻ നൽകിയ നിർദ്ദേശത്തിൽ വ്യക്തമാക്കിയിരുന്നത്. ഇത് പ്രകാരം ഏതൊക്കെ പേജുകളിലെ ഏതൊക്കെ ഖണ്ഡികകളാണ് ഒഴിവാക്കുന്നതെന്ന് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയിരുന്നവർക്ക് സാംസ്കാരിക വകുപ്പ് അറിയിപ്പ് നൽകി. എന്നാൽ അതിൽ പറയാതെ 49 മുതൽ 53 വരെയുള്ള നിർണായകമായ പേജുകൾ ഒഴിവാക്കിയതാണ് ഇപ്പോൾ ഇതാ വിവാദമായിരിക്കുന്നത്. 48-ാം പേജിലെ 93-ാം പാരഗ്രാഫിൽ സിനിമാ വ്യവസായത്തിലെ പ്രധാനപ്പെട്ട ആളുകളിൽ നിന്നുൾപ്പെടെ സ്ത്രീകൾക്ക് ലൈംഗിക അതിക്രമം നേരിടേണ്ടി വന്നതായി ലഭിച്ച തെളിവുകളിൽ നിന്ന് വ്യക്തമാകുന്നതായി റിപ്പോർട്ട് വ്യക്തമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ലൈംഗിക അതിക്രമം സംബന്ധിച്ച് തങ്ങൾക്ക് മുന്നിലെത്തിയ മൊഴികൾ വിശ്വസിക്കാതിരിക്കാനാകില്ലെന്ന് റിപ്പോർട്ടിലുണ്ട്. അത് കഴിഞ്ഞുള്ള 5 പേജുകളാണ് പൂർണ്ണമായും ഒഴിവാക്കിയത്. 42, 43 പേജുകളിലെ 85-ാം പാരഗ്രാഫും 57, 79 പേജുകളിലെ 44 പാരഗ്രാഫുകളും ഒഴിവാക്കുമെന്ന് സാംസ്കാരിക വകുപ്പ് അറിയിച്ചിരുന്നു. എന്നാൽ അതിനിടയിൽ 49, 53 പേജുകൾ ഒഴിവാക്കുന്ന കാര്യം മുൻകൂട്ടി ആരെയും അറിയിച്ചില്ല. മലയാള സിനിമയിലെ പ്രമുഖരായ വ്യക്തികൾ ഉൾപ്പെട്ട ലൈംഗിക അതിക്രമം സംബന്ധിച്ച വിവരങ്ങൾ ഉൾപ്പെടെ പേജുകൾ ആരോരും അറിയാതെ സർക്കാർ ഒഴിവാക്കിയെന്ന ആക്ഷേപമാണ് ഇപ്പോൾ ഇവിടെ ഈ കള്ളത്തരത്തിൽ നിന്നും ഉയർന്നു വരുന്നത്. റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട FIR ഇടണമെന്ന് ഹൈക്കോടതിക്ക് തന്നെ പറയാമായിരുന്നു എന്നാണ് AK ബാലന്റെ വാദം. കോടതി അത് പറയാത്തത് കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട മൊഴിയുടെ അടിസ്ഥാനത്തിൽ കേസെടുക്കാൻ പാടില്ലെന്ന ഉമ്മൻചാണ്ടി കേസിലെ കോടതി ഉത്തരവ് കാരണമാണെന്നും AK ബാലൻ വാദം നിരത്തുന്നുണ്ട്. ഇക്കാരണത്താൽ റിപ്പോർട്ടിലെ വെളിപ്പെടുത്തൽ സ്വമേധയാ കേസെടുക്കാൻ സർക്കാരിന് സാധിക്കാത്തതാണ്. കമ്മീഷൻ റിപ്പോർട്ട് നിയമപ്രകാരം സാധുതയില്ലാത്ത ഒന്നാണ് ഇതുകൂടി എന്നാണ് മുൻ നിയമമന്ത്രി കൂടിയായ AK ബാലൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹം മന്ത്രിയായിരുന്ന കാലത്താണ് ഈ റിപ്പോർട്ട് ഏറ്റുവാങ്ങിയതെന്നും അത് പരസ്യമാക്കാതെ ഇതുവരെ സൂക്ഷിച്ചതെന്നും കൂടി ഓർക്കണം.